മതം വേണോ വിദ്യാഭ്യാസം വേണോ? ഒരു ചാനൽ ചർച്ചയുടെ വിഷയമാണ് മതം വേണോ വിദ്യാഭ്യാസം വേണോ. അഥവാ അതിന്റെ അർത്ഥം മതം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനെതിരാണ് എന്നതാണ് അതിന്റെ അർത്ഥം. ചരിത്രം അറിയാത്തവരല്ലല്ലോ ആരും. ഇസ്ലാം മതം ലോകത്തിന് നൽകിയ വൈജ്ഞാനിക വിപ്ലവങ്ങൾ എത്രയാണ് എന്ന് പഠിച്ചാൽ മനസ്സിലാകും. എട്ടാം നൂറ്റാണ്ട് തൊട്ട് പതിനാലാം നൂറ്റാണ്ട് വരെ നിലനിന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്ന, അഥവാ ഇസ്ലാമിക സുവർണ കാലഘട്ടം എന്ന് അടയാളപ്പെടുത്തുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ്, എന്തെല്ലാം വിപ്ലവങ്ങളാണ് ഈ ലോകത്തിന്റെ മുന്നിലേക്ക് പരിശുദ്ധ ഇസ്ലാം തുറന്നു വെച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്തമാറ്റിക്സിൽ, ഗണിതശാസ്ത്രത്തിൽ ആൽജിബ്ര എന്ന് പറയുന്ന ശാസ്ത്രശാഖയ്ക്ക് അടിത്തറയിട്ടത് അൽ ഖവാരിസ്മി എന്ന് പറയുന്ന ഇസ്ലാം മത പണ്ഡിതനാണ്. ആൽജിബ്ര എന്ന വാക്കുപോലും രൂപാന്തരപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ നിന്നാണ്, അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളിൽ നിന്നാണ്. അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയായിരുന്നില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇബ്നു സീന എഴുതിയ അൽ ഖാനൂൻ ഫി തിബ് എന്ന് പറയുന്ന ഗ്രന്ഥം കാലങ്ങളായി നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ പ്രധാന മെഡിക്കൽ പാഠപുസ്തകമായിരുന്നു. അൽ സഹ്റാവിയുടെ ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവ് എന്നാണല്ലോ അൽ സഹ്റാവിയെ അറിയപ്പെടുന്നത്. നിരവധി ഓപ്പറേഷൻ ചെയ്യുന്ന ഉപകരണങ്ങളെ കണ്ടെത്തിയത് ഈ ഇസ്ലാം മത പണ്ഡിതനായിരുന്നു. പൾമനോറി സർക്കുലേഷൻ എന്ന് പറയുന്നത് ആദ്യമായി വിവരിച്ചത് ഇബ്നു അൽ ഹഫീസ് ആണ്. അതുപോലെ തന്നെ പ്രകാശശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ഇബ്നുൽ ഹൈസം എന്ന് പറയുന്നവരാണ്. രസതന്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ജാബിർ ഇബ്നു ഹബ്ബാൻ എന്ന് പറയും ഹയ്യാൻ എന്ന് പറയുന്നവരാണ്. നിരവധി ആസിഡുകൾ, ലബോറട്ടറി ഉപകരണങ്ങൾ, പ്രക്രിയകൾ ഇവയെല്ലാം കണ്ടുപിടിച്ചത് അദ്ദേഹമായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ഈ സർവകലാശാലകളിൽ, യൂണിവേഴ്സിറ്റികളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് മൊറോക്കയിലെ അൽ ഖറാവിയൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതാണ്. അത് സ്ഥാപിച്ചത് ആരാണ്? ഫാത്തിമ അൽ ഫാത്തിമ എന്ന പേരുള്ള ഒരു മുസ്ലിം വനിതയാണ് ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ലോകത്തിലെ തന്നെ ബഗ്ദാദിലെ ബൈത്തുൽ ഹിക്മ, the house of wisdom എന്ന പേരിൽ അറിയപ്പെടുന്ന വിവർത്തന ഗവേഷണ കേന്ദ്രം വൈജ്ഞാനിക മുന്നേറ്റത്തിന് ചരിത്രത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വായിച്ചറിഞ്ഞവരാണല്ലോ നമ്മൾ. കഴിയുന്നോ? എന്തിന് നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ മുസ്ലിം മാനേജ്മെന്റുകളുടെ കീഴിൽ മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ലോ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, പ്രൊഫഷണൽ ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നുണ്ട്, സിവിൽ സർവീസിന് പരിശീലനം കൊടുക്കുന്ന ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മതഭൗതിക കലാലയ സമുച്ചയങ്ങൾ ഉയർന്നു നിൽക്കുന്ന മണ്ണാണ് വിശിഷ്യ കേരളം. എന്നിട്ടും ഇവിടെ ചർച്ചയുടെ നാം എങ്ങിട്ടാണ് പോകുന്നത്? അതേ, മതം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനെതിരാണ്, മതം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനെതിരാണ്. പള്ളുരുത്തിയിലെ കലാലയത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ പിതാവിനെ പോലും അദ്ദേഹം വിദ്യാഭ്യാസത്തിന് എതിർ നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് താറടിച്ച് കാണിച്ചു. എന്തിനാണ് ഈ മുസ്ലിമീങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ മാധ്യമങ്ങൾ നാരാങ്കിട പണിയെടുക്കുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.